വിഷമുള്ള ജന്തുക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ പാമ്പും തേളും എട്ടുകാലിയും ഒക്കെ മനസ്സിൽ വരുമെങ്കിലും മനുഷ്യരടങ്ങുന്ന അഞ്ഞൂറോളം പ്രൈമേറ്റ് സ്പീഷീസുകളിൽ വിഷമുള്ളവ വളരെ റെയറാണ്. നമ്മൾ പ്രൈമേറ്റുകൾ സ്ട്രെങ്ത്, സ്പീഡ്, ഇന്റലിജൻസ് ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് കൂടുതലും ഇവിടെ സർവൈവ് ചെയ്തു പോകുന്നത്. എന്നാൽ ഇവയിൽ റെയറായ വിഷമുള്ളവയാണ് തേവാങ്കുകൾ, കുട്ടി തേവാങ്കുകൾ എന്ന് പറയുന്ന ഈ ഗണത്തിൽപ്പെടുന്ന സ്ലോ ലോറിസുകൾ. പക്ഷേ പേര് പോലെ തന്നെ ഇവ വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്നവരാണ്. അങ്ങനെ തന്നെയാണ് ഇര പിടിക്കുന്നതും. വലിയ റൗണ്ട് ഷേപ്പിലുള്ള ക്യൂട്ടായിട്ടുള്ള ഈ കണ്ണുകൾ ഇവയ്ക്ക് നൈറ്റ് വിഷൻ നൽകുന്നുണ്ട്. അതായത് രാത്രിയിലും ഇര പിടിക്കാൻ സഹായിക്കുന്നതാണ്. എന്നാൽ ഇവ ഇര പിടിക്കാനായിട്ട് വിഷം ഉപയോഗിക്കാറില്ല. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇവ കടിച്ച് വിഷമേൽപ്പിക്കുക. എങ്കിലും നമ്മൾ കരുതുന്ന പോലെ ഉമിനീരിലല്ല ഇതിന്റെ വിഷമുള്ളത്. ഇവയുടെ കൈമുട്ടിനടുത്തുള്ള ബ്രേക്കിയൽ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന സ്രവം അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഇവ നക്കിയെടുക്കുകയും ഉമിനീരുമായി മിക്സ് ആവുന്നതിലൂടെയുമാണ് വിഷത്തിന് അതിന്റെ ഫുൾ പ്രോപ്പർട്ടീസ് കിട്ടുന്നത്. പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പരസ്പരമുള്ള ഗ്രൂമിംഗ് ഒക്കെ പല ജീവികളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ മദർ ലോറിസുകൾ തന്റെ കുഞ്ഞുങ്ങളെ ശരീരം മുഴുവൻ ഇങ്ങനെ നക്കിക്കൊണ്ട് വിഷം കൊണ്ട് കോട്ട് ചെയ്യും. പാരസൈറ്റ് അടക്കമുള്ള ശത്രുക്കളിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷ നേടാനായിട്ട് കുഞ്ഞുങ്ങളെ ഇത് സഹായിക്കുന്നുണ്ട്. ഇനി മനുഷ്യരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ക്യൂട്ട് ലുക്ക് കണ്ട് താലോലിക്കാൻ പോയാൽ അതിന് കടിയേറ്റ് കഴിഞ്ഞാൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വേദനയും നീർവീക്കവും അലർജിക് റിയാക്ഷൻസ് എല്ലാം അനുഭവിക്കേണ്ടി വരും. You are dealing with the devil. Happy.